India South Africa T20 World Cup final അവസാനിച്ചിരിക്കുന്നു. ഇന്ത്യ കപ്പുയർത്തിയിരിക്കുകയാണ്. സൗത്ത് ആഫ്രിക്കയെ 7 റണ്ണിന് തോൽപ്പിച്ചുകൊണ്ടാണ് ഇന്ത്യ കപ്പുയർത്തിയത്. ഇന്ത്യക്ക് വേണ്ടി കാര്യമായ സംഭാവന ചെയ്തത് ആരുമല്ല, വിരാട് കോഹ്ലിയാണ്, കിങ് കോഹ്ലി. ഒന്ന് ആലോചിച്ച് നോക്കുക, ഈ T20 world കപ്പിൽ ആദ്യം മുതൽ ഈ സെമി ഫൈനൽ വരെയും നല്ല രീതിയിൽ ബാറ്റ് വീശാത്ത ഒരു താരം വിരാട് കോഹ്ലി ആയിരുന്നു. എന്തിനാണ് വിരാട് കോഹ്ലി ഓപ്പണറായിട്ട് ഇറക്കിയിരിക്കുന്നത്? എന്തിനാണ് വിരാട് കോഹ്ലി ഇനിയും ടീമിൽ തുടരാൻ അനുവദിക്കുന്നത്? എന്തിനാണ് T20യിൽ വിരാട് കോഹ്ലിയെ ഇറക്കിയിരിക്കുന്നത്? അങ്ങനെ നിരവധി വിമർശനങ്ങൾ നേരിട്ട ഒരു വ്യക്തിയാണ് വിരാട് കോഹ്ലി. ഒടുക്കം ടീമിന് നല്ലൊരു ടോപ്പ് സ്കോറിലേക്ക് എത്തിച്ചത് വിരാട് കോഹ്ലി തന്നെയായിരുന്നു. വിരാട് കോഹ്ലിയുടെ സംഭാവന കുറച്ചൊന്നുമല്ല. 59 ബോളിൽ 76 റണ്ണാണ് വിരാട് കോഹ്ലി അടിച്ചു കൂട്ടിയത്. ഒന്ന് ആലോചിച്ച് നോക്കുക, വിരാട് കോഹ്ലി ഇതുവരെയും നല്ല രീതിയിൽ ഈ T20 world കപ്പിൽ ബാറ്റ് വീശിയിട്ടില്ല. എന്നിട്ടും മനസാന്നിധ്യത്തോടു കൂടി മാധ്യമങ്ങളുടെ മുന്നിൽ നിന്ന് പറഞ്ഞ ഒരു ആളുണ്ട്, രോഹിത് ശർമ്മ, ടീമിൻ്റെ ക്യാപ്റ്റൻ. വിരാട് ഇതുവരെയും കളിച്ചിട്ടില്ലെങ്കിലും കുഴപ്പമില്ല, പക്ഷേ വിരാട് ഫൈനലിൽ കളിച്ചിരിക്കും. വിരാടിൻ്റെ സ്കോർ തന്നെയായിരിക്കും നിർണായകം ആകാൻ പോകുന്നത്. അത് മറ്റാരുമല്ല പറഞ്ഞത്, രോഹിത് ശർമ്മയാണ് പറഞ്ഞത്. അതാണ് ഞാൻ കഴിഞ്ഞ ദിവസം എൻ്റെ വീഡിയോയിലൂടെ ഞാൻ പറഞ്ഞിരുന്നു. ഒരു മാച്ച് കൊണ്ടോ രണ്ട് മാച്ച് കൊണ്ടോ മൂന്ന് മാച്ച് കൊണ്ടോ നാല് മാച്ച് കൊണ്ടോ അഞ്ച് മാച്ച് കൊണ്ട് പോലും വിരാട് കോഹ്ലിയെ എഴുതി തള്ളരുത്. അവസാനം വരെയും കാണുക, എന്നിട്ട് മാത്രം വിരാട് കോഹ്ലിയെ എഴുതി തള്ളുക. വിരാട് കോഹ്ലി എന്നും ഇന്ത്യക്ക് ഒരു നന്മമരമായിട്ട് നിന്നിട്ടേ ഉള്ളൂ. നമ്മൾ വേൾഡ് കപ്പ് കഴിഞ്ഞ ഈ വൺ ഡേ വേൾഡ് കപ്പ് കണ്ടതാണ്. ഇന്ത്യയെ ഫൈനൽ വരെ എത്തിച്ചത് വിരാട് കോഹ്ലി എന്ന് പറയുന്ന ഒറ്റയാൾ ആയിരുന്നു. നമ്മൾ കണ്ട അദ്ദേഹത്തിൻ്റെ ആ ഒരു ഓരോ സ്കോറിങ്ങും നമ്മൾ കണ്ടതാണ്, ഓരോ മാച്ചിൻ്റെ സ്കോറും. വളരെ പക്വതയാർന്ന രീതിയിൽ ബാറ്റ് വീശുന്ന ഇന്ത്യയിലുള്ള ഏക ഒരു കളിക്കാരനുണ്ടെങ്കിൽ അത് വിരാട് കോഹ്ലിയാണ്. ഇന്ന് അത് തെളിയിച്ചു തന്നു. പക്ഷേ ഇന്നത്തെ മത്സരത്തിൽ വിരാട് കോഹ്ലിക്ക് മാത്രമല്ല പങ്ക്. ബൗണ്ടറി കടന്നു പോയ പന്തിനെ ബൗണ്ടറിയുടെ ഇപ്പുറത്തേക്ക് തട്ടിയിട്ട് ക്യാച്ച് വരെ പിടിച്ച സൂര്യകുമാറിന് വരെയും പങ്കുണ്ട്. സൂര്യകുമാറിൻ്റെ പങ്ക് നമ്മൾ ചെറുതായിട്ട് ഒരിക്കലും കാണില്ല. കാരണം സൂര്യകുമാറിന് ഒരു ബാറ്റിംഗ് റോളാണ് കൊടുത്തിരുന്നെങ്കിൽ പോലും ഇന്ന് സൂര്യകുമാർ ഒരു റണ്ണ് പോലും എടുത്തിട്ടില്ല. പക്ഷേ സൂര്യകുമാറിൻ്റെ ആ ഒരു ക്യാച്ച് ഉണ്ടല്ലോ, അത് നിർണായക ക്യാച്ചായിരുന്നു. അതുകൊണ്ട് തീർന്നോ? ഇല്ല. ജസ്പ്രീത് ബുംറ എന്തൊക്കെ സംഭാവനയാണ് ചെയ്തിരിക്കുന്നത്. 15-ാം ഓവർ എറിഞ്ഞ അക്സർ പട്ടേൽ, സ്പിന്നറായ അക്സർ പട്ടേലിനെ 15-ാം ഓവർ കൊടുത്ത് പന്ത് വിട്ടപ്പോൾ എല്ലാവരും തോറ്റു എന്ന് വിധി എഴുതി TV ഓഫാക്കിയ ഒരു സാഹചര്യം നമ്മൾ കണ്ടതാണ്. എത്ര റണ്ണാണ് വിട്ടുകൊടുത്തത്? 24 റണ്ണാണ് 15-ാമത്തെ ഓവർ ഒരു ഓവറിൽ വിട്ടുകൊടുത്തത്. അതോടുകൂടി ഇന്ത്യ പ്രതിസന്ധിയിലേക്ക് ആർന്നു പോകുന്നു.
എന്നിട്ടും ഈ ടീമിനെ പിന്നീട് തിരിച്ചെ കൊണ്ടുവരാൻ ആർക്കാണ് പറ്റുന്നത് എന്നുള്ളൊരു വലിയൊരു ചോദ്യചിഹ്നം കിടക്കുമ്പോഴാണ് ജസ്പ്രീത് ബുംറ എന്ന് പറയുന്ന ഇന്ത്യയുടെ തന്നെ തുറുപ്പ് ചീട്ടിനെ ഇറക്കി വിടുന്നത്. 16-ാമത്തെ ഓവർ എറിയുന്ന ജസ്പ്രീത് ബുംറ 2 റണ്ണ് മാത്രമാണ് വിട്ടുകൊടുത്തത്. ആ ഓവറിൽ വിക്കറ്റ് നേടുകയുണ്ടായി. പിന്നീട് അങ്ങോട്ട് നടന്നത് നമുക്ക് ചരിത്ര ലിപികളിൽ കൊത്തിവെക്കാൻ പറ്റുന്ന കാര്യങ്ങളായിരുന്നു. അക്ഷരം പ്രതി സൗത്ത് ആഫ്രിക്കയുടെ കയ്യിൽ നിന്നും ആ കപ്പ് ഇങ്ങനെ പിടിച്ചു വാങ്ങുകയായിരുന്നു ഇന്ത്യ. ഓരോ ഓവറും, ആ ഓരോ ഓവറും ആരെറിയണം എന്നുള്ള ക്യാപ്റ്റൻ്റെ ഒരു നിഗമനം ഉണ്ടല്ലോ, അത് ഒരിക്കലും തെറ്റിയിട്ടില്ലായിരുന്നു. അവസാന ഓവർ എറിഞ്ഞ ഹാർദിക് പാണ്ഡ്യ പോലും വലിയ രീതിയിലാണ്, നല്ല രീതിയിലാണ് പെർഫോമൻസ് കാഴ്ചവെച്ചത്. എനിക്കത് പറയുമ്പോഴത്തേക്ക് വലിയ നല്ല രീതിയിലുള്ള ഒരു സന്തോഷമുണ്ട്. കാരണം ഹാർദിക് പാണ്ഡ്യയുടെ ആ ഒരു കോൺഫിഡൻസ് ഉണ്ടല്ലോ, എല്ലാം തകർന്നു നിൽക്കുന്ന ഹാർദിക് പാണ്ഡ്യ, എനിക്ക് അദ്ദേഹത്തിനെ എനിക്ക് ഒരുപാട് ഇഷ്ടം തോന്നുകയാണ്. 3 വിക്കറ്റ് നേടി. ആ ലാസ്റ്റ് ഓവർ എറിയാൻ വന്ന വരക്കം, യാ മോനെ, ഒന്നും പറയാനില്ല, പൊളി ഐറ്റം. പിന്നെ അർഷദ് ദീപ്, അദ്ദേഹത്തെയും നമ്മൾ ഒരിക്കലും അവഗണിക്കാൻ പറ്റില്ല. 2 വിക്കറ്റ് അദ്ദേഹവും നേടി. ഇതുപോലുള്ള പ്ലെയേഴ്സ് ഇനിയും ഉണ്ടാകട്ടെ, ഇത്രത്തോളം കരുത്തുറ്റ രീതിയിൽ തന്നെ മുന്നോട്ട് പോകട്ടെ എന്ന് ഞാൻ വീണ്ടും പ്രാർത്ഥിക്കുന്നു. ഇതൊന്നും കൊണ്ട് അവസാനിക്കുന്നില്ല. നമ്മൾ രോഹിത് ശർമ്മ എന്ന് പറയുന്ന ക്യാപ്റ്റനെ സെമിയിലും അതിന് തൊട്ട് മുമ്പുള്ള മത്സരത്തിലെല്ലാം നല്ല രീതിയിൽ ബാറ്റ് വീശിയെങ്കിലും ഇന്ന് കാലിടറുന്നത് നമ്മൾ കണ്ടതാണ്. പക്ഷേ രോഹിത് ശർമ്മ ഡ്രസ്സിംഗ് റൂമിൽ ഇരുന്നു കൊണ്ട് ആലോചിച്ച ഒരു കാര്യം കാണും. വിക്കറ്റ് പൊക്കോണ്ടിരിക്കുന്നു, രോഹിത് ശർമ്മ ഔട്ടായി, ഋഷഭ് പന്ത് ഔട്ടായി, സൂര്യകുമാർ ഔട്ടായി. ഇനി നമ്മൾ ആരെയാണ് പ്രതീക്ഷിക്കുന്നത്? ഹാർദിക് പാണ്ഡ്യയാണ് പ്രതീക്ഷിക്കുന്നത്. പക്ഷേ ഡ്രസ്സിംഗ് റൂമിലും പവലിയനിലും ഇരുന്ന് രോഹിത് ശർമ്മ എല്ലാം മാറ്റിമറിച്ചുകൊണ്ടൊരു താരത്തെ ഇറക്കി വിടുകയാണ്, അക്സർ പട്ടേൽ എന്ന് പറയുന്ന താരത്തെ. ഇന്ന് ബൗളിങ്ങിൽ വളരെ പിന്നോക്കത്തിലേക്ക് പോയ അക്സർ പട്ടേൽ ആ മൂന്നാം സ്ഥാനക്കാരനായിട്ട് നാലാം സ്ഥാനക്കാരനായിട്ട് വരുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കുക, അദ്ദേഹത്തിൻ്റെ രോഹിത് ശർമ്മയുടെ ആ ഒരു മെച്യൂരിറ്റി ആയിട്ടുള്ള ആ ഒരു ക്യാപ്റ്റൻസി അടിച്ചു കൂട്ടി, റൺ അടിച്ചു കൂട്ടി. 31 ബോളിൽ 47 റണ്ണാണ് അക്സർ പട്ടേൽ അടിച്ചത്. വലിയ ഒരു സ്കോർ തന്നെയാണ്. നമ്മൾ മനസ്സിലാക്കണം, സൗത്ത് ആഫ്രിക്കയുടെ പ്ലെയേഴ്സ് പോലും ക്ലാസിനൊഴിച്ച് വേറെ ആരും അത്രയും റണ്ണ് പോലും അടിച്ചിട്ടില്ല. ഒരു ഓൾറൗണ്ടറുടെ കയ്യിൽ നിന്ന് കിട്ടേണ്ടുള്ള അന്യായ സ്കോർ. അതുകൊണ്ട് തന്നെ അക്സർ പട്ടേലിനെ ബൗളിംഗ് ചെയ്തൊരു വിക്കറ്റ് നേടിയില്ല എങ്കിൽ പോലും അദ്ദേഹത്തിന് വിമർശനങ്ങളില്ലായിരുന്നു. അത് നമ്മൾ മനസ്സിലാക്കേണ്ടുള്ള കാര്യമാണ്. കുൽദീപ് യാദവ് അക്ഷരം പ്രതി കുറച്ച് ഫ്ലോപ്പായി പോയി. ഒരു കാര്യം ഞാൻ പറയട്ടെ, നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞത് സ്പിന്നർമാരെ രണ്ടുപേരെ ഉൾപ്പെടുത്തണമെന്നുള്ളതായിരുന്നു. അത് അക്സർ പട്ടേലും കുൽദീപ് യാദവുമായിരുന്നു നമ്മൾ എടുത്തു പറഞ്ഞത്. അത് അതേപോലെ അവർ കൊണ്ടുവരികയും ചെയ്തു. പക്ഷേ പിച്ച് ഇന്ന് കളിച്ച പിച്ച് ഫാസ്റ്റ് ബോളർമാർക്ക് അനുകൂലിച്ചായിരുന്നു മുന്നോട്ട് പോയിരുന്നത്. നല്ല രീതിയിൽ പന്തെറിഞ്ഞ ജസ്പ്രീത് ബുംറയുടെ എക്കണോമി റേറ്റ് നമ്മൾ മനസ്സിലാക്കണം. നമ്മൾ അദ്ദേഹത്തിൻ്റെ സ്കോർ നോക്കിക്കഴിഞ്ഞാൽ 4 ഓവർ എറിഞ്ഞ് 18 റൺ. ഇത്രയും പിശുക്ക് കാണിക്കുന്ന ഒരു ബൗളർ വേറെ ഇല്ല. 4 ഓവർ എറിഞ്ഞ് 18 റൺ വിട്ടുകൊടുത്ത് 2 വിക്കറ്റ് നേടി. ഹാർദിക് പാണ്ഡ്യ 3 ഓവർ എറിഞ്ഞ് 20 റണ്ണ് മാത്രം വിട്ടുകൊടുത്ത് 3 വിക്കറ്റ് നേടി. അർഷ്ദീപ് ആകട്ടെ 4 ഓവർ എറിഞ്ഞ് 20 റണ്ണ് വിട്ടുകൊടുത്ത് 2 വിക്കറ്റ് നേടി. ഒന്നും പറയാനില്ല, ഒന്നും പറയാനില്ല. ഇതാണ് ടീം, ഇതാണ് ടീം. എനിക്ക് എന്തുകൊണ്ടും ഇന്നത്തെ മത്സരത്തിൽ വേറെ അഭിപ്രായങ്ങളൊന്നുമില്ല. ഇന്ത്യ എന്ന് പറയുന്നത് വേറൊരു വികാരമാണ്. അതിലേക്ക് രാഷ്ട്രീയവും മതമൊന്നും കുത്തിക്കയറ്റാതെ മുന്നോട്ട് കൊണ്ടുപോയാൽ ഇന്ത്യ എന്ന് പറയുന്ന ടീം നമ്മളെ എല്ലാവരെയും വീണ്ടും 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 ഞെട്ടിച്ചുകൊണ്ടിരിക്കും. ഒരു കാര്യം മനസ്സിലാക്കേണ്ടുള്ളത്, ഇതുവരെയും ഒരു മാച്ച് പോലും തോക്കാതെയാണ് T20 world കപ്പിലേക്ക് വന്ന് കപ്പെടുത്തിരിക്കുന്നത്. വേറൊരു കാര്യം മനസ്സിലാക്കേണ്ടുള്ളത്, ഒരു T20 world കപ്പിൻ്റെ ഫൈനലിൽ കിട്ടാവുന്നതിലും ഏറ്റവും ഉയർന്ന സ്കോറാണ് ഇന്ന് ഇന്ത്യ അടിച്ചിരിക്കുന്നത്. ഇങ്ങനെയൊക്കെ പോരെ ടീം ഇന്ത്യക്ക്? നമ്മൾ പുറത്ത് പോയിട്ടൊരു കപ്പ് കൊണ്ടുവരുമ്പം കിട്ടുന്നൊരു മാധുര്യം ഉണ്ടല്ലോ. നമ്മുടെ ഇന്ത്യയിൽ കിടന്ന് കിട്ടുമ്പോഴത്തേക്കിലും മറ്റുള്ള രാജ്യക്കാർ പറയുമായിരിക്കും, ഓ അവരുടെ ഹോം പിച്ച് അവർക്ക് നേടാമെന്ന് പറയും. പക്ഷെ നമ്മൾ പുറത്തുനിന്ന് ആ വെസ്റ്റ് ഇൻഡീസിൽ നിന്നൊക്കെ കപ്പ് ഇങ്ങോട്ട് കൊണ്ടുവരുമ്പോൾ അതിനൊരു ഒരു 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 ടേസ്റ്റ് വേറെയാണ്. അത് നമ്മൾ പറഞ്ഞാൽ മനസ്സിലാവത്തില്ല. ദയവ് ചെയ്ത് ക്രിക്കറ്റ് ടീമിൽ അവർക്ക് അവരുടേതായിട്ടുള്ള സ്വാതന്ത്ര്യത്തിൽ വിടുക. കോച്ചുമാരാരാകട്ടെ, അതുപോലെ സെലക്ടർമാരാരാകട്ടെ, ക്യാപ്റ്റന്മാരാരാകട്ടെ, അതിലൊന്നും വേറെ രാഷ്ട്രീയമോ മതമോ ഒന്നും കലർത്താതെ മുന്നോട്ട് കൊണ്ടുപോവുക. അവരെ വിശാലമായിട്ട് പറക്കാൻ അനുവദിക്കുക. എല്ലാ സൗകര്യങ്ങളും കൊടുത്തുകൊണ്ട് എല്ലാ കപ്പുകളും നേടാൻ വേണ്ടിയിട്ട് പറത്തിവിടുക. അതാണ് ചെയ്യേണ്ടത്. നമ്മൾ ഓസ്ട്രേലിയൻ ടീമിനെ കണ്ടിട്ടുണ്ടോ? അങ്ങനെയാണ്. അപ്പോൾ സൗത്ത് ആഫ്രിക്കയ്ക്ക് ഇനിയും ഒരു കപ്പിന് വേണ്ടി ഒരുപാട് കാത്തിരിക്കണം. അത് വളരെയധികം വിഷമമാണ്. സൗത്ത് ആഫ്രിക്കയ്ക്ക് വേണ്ടി ഇന്ന് നല്ല രീതിയിൽ കാഴ്ചവെച്ചിരിക്കുന്നത്, ഉയർന്ന സ്കോർ അടിച്ചിരിക്കുന്നത് ക്ലാസൻ തന്നെയാണ്. നമ്മൾ IPL-ലെ ഹൈദരാബാദിന് വേണ്ടിയിട്ട് അദ്ദേഹത്തിൻ്റെ ബാറ്റിംഗ് കണ്ടപ്പോഴത്തേക്ക് നമുക്ക് മനസ്സിലായി ഇദ്ദേഹം നമ്മൾ ഒരു സമയത്ത് ക്ലാസിനെ നമുക്ക് ഒരു രീതിയിലും പ്രൊഡിക്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. ക്ലാസൻ ബാറ്റ് എടുത്ത് ഒന്ന് കൊട്ടിയാൽ മതി. നമ്മൾ കണ്ടതാണ് ശിവം ദുബെ ഇന്ന് ബാറ്റ് ചെയ്യുന്നത് എല്ലാവരും കണ്ടതാണ്. ശിവം ദുബെ മാട് കണക്കടിച്ചിട്ട് പോലും പന്ത് പോണില്ല, എല്ലാവരും ശ്രദ്ധിച്ചാണ്. പക്ഷെ ക്ലാസ്സിന് ഇങ്ങോട്ട് വന്നിട്ട് കിടുക്ക് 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 എല്ലാം സിക്സ്, എല്ലാം സിക്സ്. അത് 27 ബോളിൽ 52 50 അടിച്ചിരിക്കുകയാണ്. 27 ബോളിൽ 52. ക്ലാസനാണ് കളി ഇത്രയും ഡേഞ്ചർ ആക്കിയത്. ഒരു സമയത്ത് 18-ാമത്തെ ഓവറിൽ ഇന്ത്യ തോറ്റ് ഇന്ത്യയുടെ കയ്യിൽ നിന്ന് കപ്പ് പോയി എന്ന് വിചാരിച്ചിരുന്നതാണ്. 15-ാമത്തെ ഓവറിൽ, 18-ാമത്തെ ഓവറിൽ, 15-ാമത്തെ ഓവറിൽ ഏറ്റവും കൂടുതൽ റൺ അടിക്കുന്നവർ അക്സർ പട്ടേലിനെതിരെ 26 റൺ അടിക്കുന്നു. 18 ഓവറിൽ കളി തീർന്നു എന്ന് വിചാരിച്ചതാണ്. ജസ്പ്രീത് ബുംറ എന്ന് പറയുന്ന തീകുണ്ട എറിയുന്ന ഒരാളുണ്ടല്ലോ, അയാൾ വന്ന് പൊക്കോ മക്കളെ എന്ന് പറഞ്ഞു. പിന്നീട് കളിച്ച ക്വിൻ്റൺ ഡീകോക്കാണ്. 31 ബോളിൽ 39 റണ്ണ് മാത്രമാണ് അടിച്ചത്. വളരെ എഴഞ്ഞുള്ള സ്കോറാണ്. പക്ഷേ ക്വിൻ്റൺ ഡീകോക്കിനെ സംബന്ധിച്ചിടത്തോളം കൂടുതൽ നേരം നിന്ന് കഴിഞ്ഞ് സ്ട്രൈക്ക് കുറച്ച് കഴിഞ്ഞാൽ ക്വിൻ്റൺ ഡീകോക്ക് നമ്മൾ വിചാരിക്കുന്ന പോലൊന്നുമല്ല, ഡേഞ്ചറാണ്. അതുകൊണ്ട് നേരത്തെ തന്നെ പറഞ്ഞു വിട്ടു. പിന്നെ സ്റ്റബ്സ് കളിച്ച് 21 ബോളിൽ 31 റണ്ണടിച്ച് അങ്ങനെ പോകുന്നു. അവർക്ക് വേണ്ടിയിട്ട് ബൗളിങ്ങിൽ കേശവ് മഹാരാജായിരുന്നു കുറച്ചെങ്കിലും മെച്ചപ്പെട്ട ഒരു പ്രകടനം കാഴ്ചവെച്ചത്. 3 ഓവർ എറിഞ്ഞ് 23 റണ്ണ് വിട്ടുകൊടുത്ത് 2 വിക്കറ്റ് എടുത്തു. നമ്മൾ വിചാരിച്ച കണക്ക് റബാഡയ്ക്കൊന്നും ഒരു സംഭാവന നേടാൻ കഴിഞ്ഞില്ല എന്നുള്ളത് ഒരു സങ്കടകരമായിട്ടുള്ളൊരു കാര്യമാണ്. സൗത്ത് ആഫ്രിക്കയെ സംബന്ധിച്ചിടത്തോളം വളരെ ഒരുപാട് വിഷമങ്ങൾ തലയിലേന്തി വീണ്ടും സഞ്ചരിക്കുന്നു എന്നുള്ളതാണ് പറയാനുള്ളത്. ഇതിനേക്കാളും വലിയ വലിയ ടീമുകളും ഈ ടീമുകളും കൊണ്ടുവന്നിട്ടും സൗത്ത് ആഫ്രിക്കയ്ക്ക് ഒന്നും നേടാൻ കഴിയുന്നില്ല എന്നുള്ളത് വളരെ സങ്കടകരമായിട്ടുള്ള ഒരു സംഭവ വികാസമാണ്. ഇനി അങ്ങോട്ട് നമുക്ക് കാത്തിരിക്കാം. സൗത്ത് ആഫ്രിക്കയ്ക്ക് ഇനിയൊരു മേജർ ട്രോഫി കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കാം. ടീം ഇന്ത്യ ഇനിയും ഇനിയും ഉയരങ്ങളിലെത്തട്ടെ. രാഷ്ട്രീയവും മതവും കലർത്താതെ മുഹമ്മദ് ഷമിക്കും സിറാജിനും എല്ലാം അവസരം കൊടുത്തുകൊണ്ട് മുന്നോട്ട് പോവുക. ഒരു രീതിയിലും ഇവരെ രാജ്യത്തിന് വേണ്ടിയിട്ട് പോരാടുന്നവരെ ഒരിക്കലും തടഞ്ഞു വെക്കാതിരിക്കുക, പല രീതിയിൽ രാഷ്ട്രീയം കുത്തിക്കയറ്റിക്കൊണ്ട് തടഞ്ഞു വെക്കാതിരിക്കുക എന്നുള്ള ദയനീയമായിട്ടുള്ളൊരു അഭ്യർത്ഥന നടത്തിക്കൊണ്ട് ഞാൻ വീഡിയോ അവസാനിപ്പിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെടുന്നതായിരുന്നു, ഇഷ്ടപ്പെടാമെന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.